ഇംഗ്ലണ്ടുമായുള്ള ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഋഷഭ് പന്തിന്റെ പുറത്താവലിൽ ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീറിനെ വിമർശിച്ചിരിക്കുകയാണ് മുൻ വിക്കറ്റ് കീപ്പർ ബാറ്ററായ ദിനേശ് കാർത്തിക്. നന്നായി കളിച്ചുകൊണ്ടിരുന്ന ഋഷഭിന്റെ താളം തെറ്റിച്ചത് കോച്ചിന്റെ അനാവശ്യ ഇടപെടലാണെന്നാണ് കമന്റേറ്റർ കൂടിയായ DK തുറന്നിട്ടത്. വൈസ് ക്യാപ്റ്റൻ കൂടിയായ ഋഷഭ് 134 റൺസ് നേടിയാണ് പുറത്തായത്. രണ്ടാം ദിനം ലഞ്ച് ബ്രേക്കിന് മുമ്പ് അദ്ദേഹത്തെ ഇംഗ്ലണ്ട് പേസർ ജോഷ് ടോങ് വിക്കറ്റിന് മുന്നിൽ കുരുക്കുകയായിരുന്നു. പിന്നാലെ ഇന്ത്യക്ക് തുടരെ വിക്കറ്റുകൾ നഷ്ടമാവുകയും ഒടുവിൽ 471 റൺസിന് ഓൾ ഔട്ടാവുകയുമായിരുന്നു. ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റിനെ കുറിച്ച് സ്റ്റാർ സ്പോർട്സിൽ കമന്ററി പറയവെയാണ് ഗൗതം ഗംഭീറിനെ ദിനേശ് കാർത്തിക് കുറ്റപ്പെടുത്തിയത്. അല്പം കൂടി ശാന്തനായി ഡിഫൻസീവ് ശൈലിയിൽ കളിക്കൂ എന്ന നിർദ്ദേശം ഡ്രസ്സിംഗ് റൂമിൽ നിന്നും ഗംഭീർ നൽകിയെന്നും ഇതാണ് ഋഷഭ് പന്തിന്റെ പുറത്താവലിലേക്കു നയിച്ചതെന്നും DK ചൂണ്ടിക്കാട്ടി. rishabpant ബാറ്റ് ചെയ്യുന്നതിനിടെ ഗൗതം ഗംഭീർ നൽകിയ നിർദ്ദേശം അദ്ദേഹത്തിന്റെ ശൈലിയെ നിയന്ത്രിക്കുകയായിരുന്നു. തന്റെ സ്ഥിരം ശൈലിയിൽ വളരെ അനായാസം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു rishabpant. ഈ തരത്തിൽ ബാറ്റ് ചെയ്യവേ ശാന്തനാവാൻ നിർദ്ദേശിക്കുമ്പോൾ അത് ചില കളിക്കാർക്കു വർക്ക് ചെയ്യണമെന്നില്ലെന്നും ഗംഭീറിന്റെ തീരുമാനത്തെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ട് DK പറഞ്ഞു. ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീർ ഓരോ താരങ്ങളെയും നന്നായി മനസ്സിലാക്കണമെന്നും അതിനുശേഷം മാത്രമേ നിർദ്ദേശങ്ങൾ പാടുള്ളൂവെന്നും ദിനേശ് കാർത്തിക് വ്യക്തമാക്കി. ഒരു ബാറ്റർക്ക് എന്തെങ്കിലും സന്ദേശം നൽകാൻ കോച്ചെന്ന നിലയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാം. പക്ഷേ അതിനു മുൻപ് ചില താരങ്ങൾ നിങ്ങൾ നന്നായി തിരിച്ചറിയേണ്ടതായുണ്ട്. നിങ്ങൾ എങ്ങനെയാണ് ഒരു സന്ദേശം അയക്കുന്നത് എന്ന കാര്യം പ്രധാനമാണ്. ഏതു തരത്തിലുള്ള ടോണിൽ, ഭാഷയിലാണ് നിങ്ങൾ ഒരു ബാറ്ററിൽ നിന്നും ഏറ്റവും മികച്ചത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് എന്നതും ശ്രദ്ധിക്കേണ്ടതായുണ്ട്. ഋഷഭ് പന്തിന്റെ കാര്യത്തിൽ നിങ്ങൾക്കു ചിലപ്പോൾ അല്പം വ്യത്യസ്തമായി സമീപിക്കേണ്ടതായി വരുമെന്നും DK നിരീക്ഷിച്ചു. അതേസമയം ബാറ്റിങ്ങിനിടെ തനിക്കൊപ്പം ക്രീസിലുണ്ടായിരുന്ന രവീന്ദ്ര ജഡേജയോട് ഋഷഭ് സംസാരിക്കുന്നതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നു. തന്റെ കാൽമുട്ടിന് നല്ല വേദനയുണ്ട്, അവൻ അതേ ഭാഗത്തു തന്നെ വീണ്ടും വീണ്ടും ബോൾ ചെയ്യുകയാണെന്നാണ് ജഡ്ഡുവിനോട് ഋഷഭ് പറഞ്ഞത്. ഈ കാര്യം സ്റ്റെമ്പ് മൈക്കിലൂടെ പുറത്തുവരികയായിരുന്നു. ഈ കാര്യം പറഞ്ഞ് അടുത്ത ബോളിൽ തന്നെയാണ് വിക്കറ്റിന് മുന്നിൽ കുരുങ്ങി ഋഷഭ് പുറത്തായത്. ഇന്ത്യൻ ഇന്നിംഗ്സിലെ 108-ാമത്തെ ഓവറിലാണ് ഋഷഭ് പന്തിനെ ജോഷ് ടോങ് വിക്കറ്റിന് മുന്നിൽ കുരുക്കിയത്. വളരെ വിചിത്രമായ രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പുറത്താവൽ. ഒരു ഷോർട്ട് ഓഫ് ലെങ്ത് ബോളിലാണ് ഇംഗ്ലീഷ് പേസർ എറിഞ്ഞത്. പിച്ച് ചെയ്ത ശേഷം ബോൾ തന്റെ നേരെ വരില്ലെന്ന കണക്കുകൂട്ടലിലായിരുന്നു rishabpant. പക്ഷേ അദ്ദേഹത്തിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് ബോൾ അകത്തേക്ക് കയറി പാഡിൽ പതിക്കുകയായിരുന്നു. ഇംഗ്ലീഷ് താരങ്ങളുടെ അപ്പീലിനു പിന്നാലെ അമ്പയർ ഔട്ട് വിധിക്കുകയും ചെയ്തു. rishabpant ഇതിനെതിരെ റിവ്യൂ എടുത്തെങ്കിലും റീപ്ലേ പരിശോധിച്ച തേർഡ് അമ്പയറും തീരുമാനം ശരിവെക്കുകയായിരുന്നു. ഇതുപോലുള്ള ക്രിക്കറ്റ് വാർത്തകൾ വേഗത്തിലറിയാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.